ഹലോ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കിടിലൻ റെസിപ്പി ആയിട്ടോ. ഇവിടെ നഴ്സുവിന് ഏറ്റവും ഇഷ്ടമുള്ള സാധനം കേട്ടോ ഈ കാണുന്നത്. എന്തായാലും വീട്ടിൽ ഉരുളക്കിഴങ്ങ് ഇല്ലാണ്ടിരിക്കില്ലല്ലോ, ഉണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ചോറൊക്കെ അല്ലേ, ഇതുണ്ടെങ്കിൽ എങ്ങനെ കഴിച്ചു എന്ന് പറയേ വേണ്ട കേട്ടോ. ഇനി ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അതിനു വേണ്ടി ഞാനിതാ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഏകദേശം നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ചൂടായി വരുന്ന ടൈമിൽ ഇതിലേക്ക് ഒരു മീഡിയം സൈസ് ഉള്ളി, അതും നീളത്തിൽ അരിഞ്ഞിട്ടുള്ളത്, അത് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് പെട്ടെന്ന് വാടിക്കിട്ടാൻ വേണ്ടിയിട്ട് ആവശ്യത്തിന് ഞാൻ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. പിന്നെ വീഡിയോ ഫുള്ളായിട്ട് കാണണം. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ, വിട്ടു പോവല്ലേ. ഇനി ഇതിലേക്ക് നാലല്ലി വെളുത്തുള്ളി, അത് നീളത്തിൽ അരിഞ്ഞിട്ടുള്ളത്, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇനി ഇതൊന്ന് നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്കിതൊന്ന് ഇതിൻ്റെ വെളുത്തുള്ളിൻ്റെ ഒക്കെ പച്ചമണം മാറുന്നത് വരെ നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ ഞാനൊരു ഒരു മിനിറ്റ് അതിനുശേഷം ഇത് തുറന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ രണ്ട് പച്ചമുളക് അത് നീളത്തിൽ അരിഞ്ഞത് അതും കൂടി ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കുക. അതിനു വേണ്ടി ഞാനിവിടെ ഇതാ ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും പിന്നെ ഒന്നര ടീസ്പൂൺ ചിക്കൻ മസാലയില്ലേ അതും കൂടി ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ പച്ചമണമൊക്കെ മാറിയാൽ നമുക്കിതിലേക്ക് ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഉരുളക്കിഴങ്ങ് ഇതേപോലെ നീളത്തിൽ അരിഞ്ഞിട്ടാട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇത് ഇട്ട് കൊടുത്തിട്ട് മിക്സ് ആക്കുന്ന ടൈമിൽ ഇത് പൊട്ടാതെ ഒന്ന് ശ്രദ്ധിക്കണം. ഞാൻ രണ്ട് മീഡിയം സൈസുള്ള ഉരുളക്കിഴങ്ങാട്ടോ എടുത്തിട്ടുള്ളത്. അതും കൂടി ഇട്ട് കൊടുത്ത് ഇതാ നല്ലപോലെ സൂക്ഷിച്ച് ഇതൊന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. അങ്ങനെയല്ല, ഇട്ടപാടനെ ആയതുകൊണ്ട് അങ്ങനെ പൊട്ടാൻ ചാൻസ് ഇല്ല. പിന്നീട് മിക്സ് ആക്കുന്ന ടൈം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. ഞാൻ ഇതിലിനി കുറച്ചും കൂടി ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടി ഇട്ടെടുത്ത് ഒന്നും കൂടി ഞാൻ മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇതിനി നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഇടയ്ക്ക് ഞാൻ ഒന്നും കൂടി തുറന്ന് നോക്കുന്നുണ്ട് കേട്ടോ.
ആദ്യം മിക്സാക്കിയ ടൈമിൽ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വിട്ടു പോവല്ലേ. ഉരുളക്കിഴങ്ങ് ആയതുകൊണ്ട് തന്നെ കുറച്ച് വേവാൻ സമയമെടുക്കൂലേ, അതുകൊണ്ടാട്ടോ. അങ്ങനെ ഇതാ പിന്നെയും ഞാൻ മൂടി വെച്ച് സംഭവം റെഡി ആയിട്ടുണ്ടെങ്കിൽ ഇത് കുറച്ച് കറിവേപ്പിലയും നിങ്ങളടുത്ത് മല്ലിച്ചപ്പും കൂടി ഉണ്ടെങ്കിൽ മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുക്കാൻ വിട്ടു പോവല്ലോ കേട്ടോ. എൻ്റെ അടുത്ത് മല്ലിച്ചപ്പില്ല, അതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നില്ല. സംഭവം റെഡി ആയിട്ടുണ്ട്. സംഭവം കിട്ടില്ലെന്ന് പറഞ്ഞാൽ ഞാൻ വെറുതെ പറയുന്നില്ല, അടിപൊളി ടേസ്റ്റ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. നെക്സ്റ്റ് വീഡിയോ ആയിട്ടുണ്ട്.